മതിമോഹനം മാനസം.
നമുക്ക് പ്രവാസികൾക്ക് ഒത്തിരി മിസ് ചെയ്യുന്ന നാട്ടിലത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ. ഇന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇന്ന് അംഗനവാടിയിലൊക്കെ പ്രവേശനോത്സവമാണ്. അപ്പോൾ ഇവിടുത്തെ എന്താണ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് അംഗനവാടി. അപ്പോൾ ഞാൻ കാസർഗോഡ് ജില്ലയിൽ ബേഡടുക്ക പഞ്ചായത്തിൽ കുണ്ടംകുഴി ബാലനടുക്കം ഉള്ള അംഗനവാടിയാണിത്. അപ്പോൾ അകത്ത് എന്താണ് പ്രോഗ്രാം എന്ന് നോക്കാം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടേത് അത് കാണുന്നത്. അംഗനവാടി ഇതാണ്, സ്മാർട്ട് അംഗനവാടിയാണ്.
ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനവും അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടി പ്രവേശനോത്സവ ദിനവും കൂടിയാണ്. അതായത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് പ്രവേശനോത്സവ ദിനം ഉള്ളത്. ഒന്ന് ജൂൺ 1-ഉം ഒന്ന് നവംബർ 1-ഉം. അപ്പൊ നമ്മുടെ ഏരിയയിലെ എല്ലാ കുട്ടികളും, നമ്മുടെ ഏരിയയിൽ വരുന്ന എല്ലാവരും നമ്മൾ ബെനിഫിഷ്യറി തന്നെയാണ്. പ്രഗ്നന്റ് വുമൺ പോലെ ഏജ് കുട്ടികൾ എല്ലാവരും നമ്മൾ ബെനിഫിഷ്യറിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രവേശനോത്സവ ദിനം കൂടി ആയതുകൊണ്ട് നമ്മുടെ ഏരിയയിലെ 3 to 6 കുട്ടികൾ, പുതുതായിട്ട് വരുന്ന കുട്ടികളെ സ്വീകരിച്ച് ഇരുത്തുന്നതാണ്. അതായത് അവരിപ്പോ ഒക്ടോബറിലെ 3 വയസ്സായിട്ടുണ്ടാവും. അതുകൊണ്ട് അവരോട് നവംബറിൽ വന്നാൽ മതി ഞാനാണ് പറഞ്ഞിട്ടുള്ളത്. 3 വയസ്സായെങ്കിൽ അംഗൻവാടിയിൽ ചേർക്കാം. അപ്പൊ ആദ്യമായിട്ട് പുതുതായിട്ട് വരുന്ന നമ്മുടെ
എല്ലാവരും കൊരവേട്ടിട്ട് കയറിക്കോ, കൊരവേട്ട് കയറിക്കോ. കയ്യടിക്ക്, കയ്യടിച്ചോ, കയ്യടിച്ചോ, കയ്യടി, എല്ലാവരും കയ്യടി.
അടുത്തതായി ടീച്ചറിന്റെ പാട്ട്.
മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി. വർണ്ണങ്ങളായി വസന്തം സ്വരവന്ദനാലാപനമായി. മോഹനരാഗ തരംഗം മതിമോഹനം മാനസം തഴുകി.
ഉരുകുമെന്നഴലിനു തണലു തൂകുവാൻ മഴമുകിലായി വന്നു നീ. കഥനം നിറയുന്ന വീഥിയിലൊരു ചെറു കഥയുമായി വന്നു നീ. ഉരുകുമെന്നഴലിനു നീ. എന്റെ സ്വപ്നങ്ങളിൽ, എന്റെ ദുഃഖങ്ങളിൽ.
ടീച്ചറുണ്ട്. ടീച്ചർ പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
ആ, കുട്ടികളൊക്കെ നല്ല ഉഷാറാണ്. നമുക്കിപ്പോ 12 കുട്ടികളാണ് നിലവിലുണ്ടായിരുന്നത്. ഇപ്പൊ കുട്ടികൾ നാലുപേരും കൂടി.
നാല് പേര്, അപ്പൊ 16ആയി.
16 കുട്ടികളായി. ഇനിയും മാസങ്ങളിൽ വരാനുണ്ട് കുട്ടികൾ. 10-25 കുട്ടികളായാൽ നമുക്ക് അത്രയും സന്തോഷമാണ്. നേരത്തെ നമ്മിപ്പോ സ്മാർട്ട് അംഗൻവാടിയായിട്ട് 2 വർഷമായി. അതിനു മുമ്പേ ഭയങ്കര വിഷമത്തിലായിരുന്നു നമുക്ക്. നമുക്കിപ്പോ അമ്മമാർക്കെല്ലാം പറയാനുള്ളത്, ബാക്കിയെല്ലാം അംഗൻവാടിനെ പോലെ കളിപ്പാട്ടം, ബാക്കി കാര്യങ്ങൾ, ഊഞ്ഞാൽ, ഇതൊന്നും നമ്മളെ കുട്ടികൾക്ക് ഇപ്പൊ ഇല്ല നമ്മളെ അംഗൻവാടിയിൽ. അപ്പോ അതും കൂടി ഉൾപ്പെടുത്തി ഇനി അടുത്ത ബജറ്റിലെങ്കിലും നമുക്ക് പഞ്ചായത്തിന്റെ വക അതും കൂടി തന്നെങ്കിൽ നമ്മളെ കുട്ടികൾക്കെല്ലാം ഇപ്പൊ കളിപ്പാട്ടം വേറെ അംഗനവാടിക്ക് പോയിട്ട് ആടത്തെ കഥ വന്നിട്ട് കുഞ്ഞാ നമ്മളോട് ഇരുന്ന് പറയുന്ന അമ്മമാരും പറയുന്നത്.
അപ്പൊ അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടായിരുന്നത് നമുക്ക് ഭയങ്കര വിഷമായിരുന്നു. നമുക്ക് അതിനുള്ള സൗകര്യമെല്ലാം ഇവിടെ ഒരുക്കി തന്നിട്ട് അവസാനം നമുക്ക് കളിപ്പാട്ടം മാത്രം ഇല്ലാതെ ഭയങ്കര ഒരു നമ്മളെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനത്തെ ഒരു വേറെ അംഗൻവാടിയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാ അംഗൻവാടിയിലും ഉണ്ട് ഇപ്പൊ. അപ്പൊ അതും കൂടി ഒന്ന് നമുക്ക് എത്തിക്കാനുള്ള ഒരു ഇത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഈ സന്തോഷത്തെ ഒരു ദിവസത്തിൽ നമുക്ക് പരാതിയുണ്ട്.
പരാതിയുണ്ട്. അപ്പൊ
പഞ്ചായത്തല്ലാതെ വേറെ ആരെങ്കിലും സ്പോൺസർഷിപ്പ് ഒക്കെ തന്നാൽ സ്വീകരിക്കുമോ?
സ്വീകരിക്കും.
സ്വീകരിക്കും അല്ലേ?
എന്ത് സ്പോൺസർ ചെയ്താലും അംഗൻവാടിയിൽ എപ്പോഴും സ്വീകരിക്കുന്നതാണ്. നമുക്കിപ്പോ കസേരകള്, അതുപോലെ പാത്രങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറവാണ്. അപ്പൊ നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ബർത്ത്ഡേക്ക് കേക്ക് മറ്റു കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുന്ന സമയത്ത് നമ്മളെ കുട്ടികൾക്കായിട്ട് എന്താ കാര്യം എന്ന് ടീച്ചറോട് ചോദിച്ചിട്ട് ഏത് കാര്യം വേണ്ടത് ചോദിച്ചിട്ട് അപ്പൊ നമ്മ പറയുന്ന ആ ഒരു രീതിയിലേക്ക് എത്തണം. കേക്കിനേക്കാൾ നമുക്ക് അത് കുഞ്ഞുങ്ങൾക്ക് ഒരു ഉപകാരപ്രദமான രീതിയല്ലേ. നമുക്കൊരു കളിപ്പാട്ടം മെയിൻ ആയിട്ട് വേണ്ടത്, ഊഞ്ഞാല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം.
കളിപ്പാട്ടാണ് നമുക്ക് മെയിൻ വേണ്ടത്.
അപ്പൊ എല്ലാം സ്പോൺസറെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ബാലനടുക്ക അംഗൻവാടിക്ക് തന്നെ ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ.
കാസർഗോഡ് ജില്ലയില് ബേഡകം പഞ്ചായത്തിലെ സെന്റർ നമ്പർ 45 ബാലനടുക്കം അംഗൻവാടിയാണ് ഇത്.
പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ വാർഡ് മെമ്പറും എത്തി. അവിടെ വാർഡ് മെമ്പർ എത്തി എല്ലാവരുടെ കൂടെയും ഫോട്ടോ ഒക്കെ എടുത്ത് വാർഡ് മെമ്പർ അവിടുന്ന് പോയി. അതിനുശേഷം പായസ വിതരണവും ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ചു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമൊക്കെ കിട്ടുന്നത്. പ്രവാസികളെ, നിങ്ങൾക്കൊക്കെ ഇത് മിസ്സ് ചെയ്യുന്നില്ലേ? നാട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്കൂൾ പ്രോഗ്രാമുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കണം. അത് നമുക്ക് ഒരു നെസ്റ്റാൾജി മൂമെൻറ്റ് തന്നെയാണ്. എനിക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ കിട്ടുന്നത്.